നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച ഉച്ചഭക്ഷണ വിരുന്നിൽ പങ്കെടുത്തതിന്റെ പേരിൽ NK Premachandran MPയെ വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ് സൈബർ പോരാളികൾ. എന്ത് അന്തർധാരയുടെ ഭാഗമായാണ് ഇതെന്നതായിരുന്നു EP ജയരാജന്റെ ഈ വിഷയത്തിലെ പ്രതികരണം. ഇന്ത്യ സഖ്യത്തോട് കാണിച്ചിരിക്കുന്ന വഞ്ചനയാണ് ഇതെന്നതായിരുന്നു എളമരം കരീം MPയുടെ വിമർശനം. ഇന്ത്യ മുന്നണിയിലെ മറ്റൊരാളും പങ്കെടുക്കാത്ത സാഹചര്യത്തിൽ പ്രേമചന്ദ്രനെ കൂടെ കൂട്ടിയതിൽ ചില സംശയങ്ങളുണ്ട് എന്നതാണ് ചിലർ പറയുന്നത്. പ്രേമചന്ദ്രനെ കണ്ടുകൊണ്ടാണോ കേരളത്തിൽ BJP account തുറക്കുന്നത് എന്ന് പ്രധാനമന്ത്രി പറഞ്ഞതെന്ന് ചിലർ ചോദിച്ചു. കോൺഗ്രസ് നേതൃത്വം ഇക്കാര്യത്തിൽ മറുപടി പറയേണ്ടതുണ്ട് എന്നും എളമരം കരീം പാലക്കാട്ട് ആവശ്യപ്പെട്ടു. എന്നാൽ പ്രധാനമന്ത്രിയുമായുള്ള ഉച്ചഭക്ഷണ വിരുന്നിൽ MP പങ്കെടുത്തതിൽ അത്തരത്തിൽ യാതൊരു രാഷ്ട്രീയ നീക്കവുമില്ല എന്ന നിലപാടിൽ തുടരുകയാണ് NK Premachandran. പ്രധാനമന്ത്രിയുടേത് സൗഹൃദ വിരുന്ന് മാത്രമായിരുന്നു എന്നും അതിനെ CPIM രാഷ്ട്രീയവൽക്കരിക്കുകയാണ് ഉണ്ടായതെന്നുമാണ് NK Premachandran ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നത്. CPIM-ന്റേത് വില കുറഞ്ഞ ആരോപണമാണ് എന്നും എല്ലാ തെരഞ്ഞെടുപ്പിലും വിവാദമുണ്ടാക്കാൻ CPIM ശ്രമിക്കുന്നുണ്ട് എന്നും അദ്ദേഹം വിമർശിച്ചു. പരസ്യമായി നടത്തിയ സൗഹൃദ വിരുന്നായിരുന്നു അത്. പാർലമെന്ററി രംഗത്ത് മികവ് പുലർത്തിയവരാണ് ആ വിരുന്നിൽ പങ്കെടുക്കേണ്ടിയിരുന്നത്. ഇത് മാരക കുറ്റമായി ചിത്രീകരിക്കാനുള്ള CPIM നീക്കം തന്നെ അറിയുന്നവർ തള്ളിക്കളയും എന്നതാണ് വസ്തുത. താൻ RSPI തന്നെ തുടരുമെന്നും NK Premachandran MP വ്യക്തമാക്കി. പ്രധാനമന്ത്രിക്കൊപ്പം ഉച്ചഭക്ഷണം കഴിച്ചത് ജീവിതത്തിലെ സന്തോഷകരമായ ഒരു അനുഭവമാണെന്ന് അദ്ദേഹം പറഞ്ഞു. രാഷ്ട്രീയമായ ഒരു വിഷയവും പ്രധാനമന്ത്രി അവിടെ സംസാരിച്ചിരുന്നില്ല. പ്രധാനമന്ത്രിയുടെ ഓഫീസ് അപ്രതീക്ഷിതമായാണ് ഉച്ചഭക്ഷണത്തിന് MP മാരെ ക്ഷണിച്ചത്. രാഷ്ട്രീയം വേറെയാണ്, സൗഹൃദം വേറെയാണ്. തന്നെക്കുറിച്ച് മോശം പരാമർശം നടത്തിയ പിണറായി വിജയനെ മകന്റെ വിവാഹത്തിന് ക്ഷണിച്ചു. മോദിക്കൊപ്പം ഭക്ഷണം കഴിച്ച ശേഷം സഭയിൽ സർക്കാരിനെ വിമർശിച്ച് സംസാരിച്ചു. ഇത്തരം ആരോപണം കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരുന്നു എന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. ജനത്തിന് എല്ലാം അറിയാമെന്നും NK Premachandran MP വ്യക്തമാക്കി. അതേസമയം പ്രധാനമന്ത്രി വിളിച്ചപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയെന്ന കാരണത്താൽ പ്രേമചന്ദ്രനെ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചാൽ അതിനെ UDF ഒറ്റക്കെട്ടായി എതിർക്കും എന്നതാണ് UDFിൽ നിന്നുള്ള പ്രതികരണം. എളമരം കരീം രാജ്യസഭയിൽ BJPക്കെതിരെ പ്രസംഗിച്ചതിനേക്കാൾ ശക്തമായി പ്രേമചന്ദ്രൻ ലോക്സഭയിൽ കേന്ദ്രത്തിനെതിരെ സംസാരിച്ചിട്ടുണ്ട് എന്നും സ്വന്തം അന്തർധാര മറച്ചുവെക്കാൻ ഇതുപോലുള്ള വ്യക്തിപരമായ കാര്യങ്ങളെ ബന്ധപ്പെടുത്തുന്നത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ പാപ്പരത്വത്തിന്റെ ഉദാഹരണമാണെന്നും സീറ്റ് വിഭജനത്തിൽ RSPയുടെ കാര്യത്തിൽ തീരുമാനമായി കഴിഞ്ഞുവെന്നും കോൺഗ്രസ് വക്താവ് മുരളീധരൻ പ്രതികരിക്കുകയുണ്ടായി. എന്തായാലും ഇന്ത്യ സഖ്യത്തെ പ്രേമചന്ദ്രൻ വഞ്ചിച്ചോ എന്നൊരു ചോദ്യം ഇതിന് പിന്നാലെ ഉയരുകയാണ്. എന്നാൽ യാതൊരു തരത്തിൽ അത്തരത്തിലുള്ള ഒരു രാഷ്ട്രീയ നീക്കമല്ലായിരുന്നു ഈ വിരുന്നിന് പിന്നിൽ എന്നതാണ് NK Premachandran MPയുടെ വാദം.